Pathanamthitta നഗരത്തിൽ TK റോഡിൽ നിന്നും മൈലപ്രയിലേക്കുള്ള റോഡ് ശോച്യാവസ്ഥയിലാണ്. ദേവസ്വം ബോർഡ്, എക്സൈസ് ഓഫീസുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഇടത്തുകൂടി കടന്നുപോകുന്ന ഈ റോഡ് എത്രയോ കാലമായി ഇങ്ങനെ കിടക്കുന്നു. മഴ കനത്താൽ വെള്ളക്കെട്ട് റോഡിൽ പതിവാണ്. റോഡിന്റെ പരിസര പ്രദേശം കാടും കയറി കിടക്കുകയാണ്. ഇന്ന് രാവിലെ റോഡിന്റെ ഒരു വശത്തു നിന്നും പെരുമ്പാമ്പിനെ നാട്ടുകാർ പിടികൂടിയ ദൃശ്യങ്ങളും ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. പ്രവീൺ പുരുഷോത്തമൻ ചേരുകയാണ് വിവരങ്ങളുമായി. പ്രവീൺ, എന്തെല്ലാം സഹിക്കണമല്ലേ ആളുകൾ? റോഡ് ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതിനിടയിലൂടെയാണ് ഇത്തരത്തിലുള്ള ഇഴജന്തുക്കളെയൊക്കെ, അതും ഒരു പെരുമ്പാമ്പിനെയൊക്കെ പിടിക്കേണ്ട അവസ്ഥ. എന്താണ് ആളുകൾ പറയുന്നത്?
റോഷ്നി, ഇപ്പോൾ ഈ പറഞ്ഞ റോഡിൽ കൂടി ആളുകൾക്ക് ജീവൻ പണയം വെച്ച് സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ TK റോഡിൽ നിന്നും Pathanamthitta നഗരത്തിന്റെ ഹൃദയഭാഗത്തിലൂടെ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാത ഇത്. പുല്ലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത കടന്നു പോകുന്ന മൈലപ്ര എന്ന സ്ഥലത്തേക്ക് കൂടി പോകാൻ പറ്റുന്ന ഒരു എളുപ്പവഴി കൂടിയാണ്. ആ റോഡിന്റെ അവസ്ഥ ഒന്ന് കാണുക. മലിനജലം കെട്ടിക്കിടക്കുകയാണ്. റോഡ് മുഴുവൻ കുണ്ടും കുഴിയുമായി കിടക്കുന്നു. ഇതിന്റെ വലതുവശത്ത് നമുക്ക് സുപ്രധാനമായിട്ടുള്ള ഒരു ഓഫീസ് കാണാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറുടെ കാര്യാലയം Pathanamthitta. ആ ബോർഡ് നമുക്ക് കാണാം. ഈ ഓഫീസിലേക്ക് വരുന്ന ആളുകളുടെ കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. നമുക്ക് കാണാം ഈ മലിനജലത്തിൽ ചവിട്ടി ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാനേ തോന്നുകയില്ല. പക്ഷേ അത്യാവശ്യക്കാർ, ഈ ഓഫീസിലെ ജീവനക്കാരൊക്കെ ഈ മലിനജലത്തിൽ കൂടി ചവിട്ടി പോകേണ്ട ഒരു അവസ്ഥയാണ്. ധാരാളം ആളുകളൊക്കെ കടന്നു പോകുന്ന ഒരു വഴി, രാവിലെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ ടൗണിലേക്ക് വരുന്ന ഒരു വഴി കൂടിയാണ്. ആ വഴിയുടെ ഒരു അവസ്ഥയാണിത്. ഇപ്പോൾ നാം ദൃശ്യത്തിൽ കണ്ട ആ പെരുമ്പാമ്പിനെ ആ ഭാഗത്തു നിന്നാണ് പിടികൂടിയത്. അവിടെ കാട് കയറി കിടക്കുകയാണ്. ഇന്ന് രാവിലെ നാട്ടുകാരുടെ ശ്രദ്ധയിലാണ് പൊന്തക്കാട്ടിൽ പെരുമ്പാമ്പ് കിടക്കുന്നത് കണ്ടത്. പിന്നീട് വനപാലകരെ വിവരം അറിയിച്ചു. കോന്നിയിൽ നിന്നും RRT സംഘം എത്തി ആ പെരുമ്പാമ്പിനെ പിടികൂടുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ മഴ അല്പം കുറവായതുകൊണ്ടാണ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. മഴ ശക്തമാവുകയാണെങ്കിൽ ഇവിടെ മുട്ടറ്റം വെള്ളം കാണാം. നമുക്ക് ഈ ഭാഗത്തേക്ക് വരാനേ കഴിയില്ല. ഈ വലതുവശത്തെല്ലാം വിവിധ ഓഫീസുകളൊക്കെയാണ്, അഭിഭാഷകരുടെ ഓഫീസൊക്കെയാണ്. അവരൊക്കെ ദീർഘനാളായി ഇവിടെ ഈ മാലിന്യത്തിൻ്റെ ഒക്കെ ഗന്ധം സഹിച്ചും ഒപ്പം തന്നെ അവരുടെ വാഹനങ്ങളൊക്കെ കാണാം നമുക്ക് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ റോഡിലൊക്കെ ഇതുവഴി സഞ്ചരിക്കുന്നതും ഏറെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ വരുന്നത് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ റോഡിന്റെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ പ്രശാന്ത് ഹൈക്കോടതിയിലൊരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ ഇപ്പം എന്താ തീരുമാനം വന്നിരിക്കുന്നത്?
ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഗുരുതരമായ വീഴ്ചയാണെന്നും 60 ദിവസത്തിനകം ഈ റോഡ് കിളത്തിക്കൊണ്ട് തന്നെ ഈ റോഡിന് അടിയന്തര നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നുമാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
നിങ്ങൾ എങ്ങനെയാണ് ഈ വാഹനങ്ങൾ കൊണ്ട് ഇതുവഴി പോകുന്നത്?
നമ്മുടെ അഭിഭാഷകരുടെ അടക്കം ഓഫീസുകൾ ഏതാണ്ട് ഒരു രണ്ടാഴ്ചക്കാലം പൂട്ടിക്കിടേണ്ട സാഹചര്യം വളരെ ഉണ്ടായി. ഇവിടുന്ന് എക്സൈസിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസ് പോകാൻ തന്നെ കാരണം ഈ ബിൽഡിങ്ങിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അത് ഇവിടുന്ന് മാറ്റാൻ തന്നെ കാരണം ഈ മലിനജലത്തിൽ കൂടെ നടക്കാൻ പോലും പറ്റത്തില്ല. കാരണം Pathanamthitta നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും വന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങോട്ട് തന്നെയാണ്. അതാണ് ഇവിടുത്തെ സാഹചര്യം.
ഇപ്പോൾ ഓടയൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ കൂടി നമുക്ക് ഇപ്പോൾ കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ നാട്ടുകാർ തന്നെ ഇവിടെ ഇങ്ങനെ വെട്ടി, അവർ കൈക്കോട്ടൊക്കെ കൊണ്ട് വെട്ടി താൽക്കാലികമായി ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇതുവഴി ഒഴുകി പോകുന്നുണ്ട്. ഓർക്കണം, ഒരു പ്രധാനപ്പെട്ട പാത ഇങ്ങനെയാണോ കിടക്കേണ്ടത്? അധികാരികളുടെ ശ്രദ്ധ ഇക്കാര്യത്തിൽ അടിയന്തരമായി വേണം. നാട്ടുകാർ തന്നെ ഇടപെട്ട് ഇവിടെയുള്ള മെറ്റലും കല്ലുമെല്ലാം മാറ്റി തൽക്കാലത്തേക്ക് വെള്ളം പോകത്തക്ക ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നു. മഴ ശക്തമായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭാഗത്തൂടി നടന്നു പോകാൻ പോലും കഴിയില്ല. മുട്ടറ്റം വെള്ളമായിരിക്കും. ആളുകളൊക്കെ മറ്റു പാതകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓട നിർമ്മാണം, ഒപ്പം തന്നെ ഈ റോഡ് നല്ല നിലവാരത്തിൽ നിർമ്മിക്കണം. പ്രധാനപ്പെട്ട ഒരു പാതയാണ്. ഏതായാലും വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഹർജി നൽകിയിട്ടുള്ള അഡ്വക്കേറ്റ് പ്രശാന്ത് തന്നെ പറയുന്നത്. ഇത് ആർക്കാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
മുനിസിപ്പൽ സെക്രട്ടറിക്കാണ് പ്രധാനമായിട്ട് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ സംഗതി ഈ ഉത്തരവിട്ട് 16 ദിവസം കഴിഞ്ഞിട്ടും ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും pathanamthitta നഗരസഭാ സെക്രട്ടറി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കേരള ഹൈക്കോടതി ഇതുപോലുള്ള കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ടിട്ട് 16 ഇടപെട്ട് ഉത്തരവിറക്കിയിട്ട് 16 ദിവസമായി. പക്ഷേ pathanamthitta നഗരസഭാ സെക്രട്ടറി ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇപ്പോൾ പെരുമ്പാമ്പിനെ രാവിലെ കണ്ടല്ലോ. ഇത് സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ കടന്നു പോകുന്ന വഴിയല്ലേ?
പെരുമ്പാമ്പിനെ ആദ്യമായിട്ട് പിടിക്കുന്ന സംഗതിയല്ല ഇതുള്ളത്. ഇവിടെ പെരുമ്പാമ്പുകളും പിന്നെ മറ്റു പാമ്പുകളും രാജവെമ്പാല അടക്കമുള്ള മറ്റു പാമ്പുകളാണ്. കാരണം ഇവിടുത്തെ ഈ നഗരത്തിലെ മൊത്തം മാലിന്യങ്ങളും ഇങ്ങോട്ടാണ് ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് കേരളത്തിലെ ഒരു സ്ഥലത്തും ഇത്രയും ഒരു സാഹചര്യമില്ല.
റോഷ്നി, വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇക്കാര്യത്തിൽ വേണ്ടപ്പെട്ടവർ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രകാരം നഗരസഭാ സെക്രട്ടറിക്കാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ ആ നിർദ്ദേശം വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇങ്ങോട്ടേക്കാരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ഹർജിക്കാരൻ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ സുപ്രധാനമായിട്ടുള്ള പാത അത് നവീകരിക്കുന്നതിന് വേണ്ട അടിയന്തരമായിട്ടുള്ള നടപടി pathanamthitta നഗരസഭാ അധികൃതർ എടുക്കണമെന്നും ഹർജിക്കാരൻ പറയുന്നുണ്ട്.
തീർച്ചയായും നമുക്ക് ഒറ്റക്കെട്ടായി അത് തന്നെയാണ് പറയാനുള്ളത്.
റോഷ്നി.
ഒരു റോഡിന്റെ അവസ്ഥ കാരണം മാലിന്യങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ റോഡും വെള്ളക്കെട്ടുമൊക്കെ കാരണം ഓഫീസുകളടക്കം മാറ്റി പ്രവർത്തിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പ്രേക്ഷകൻ അത് തമാശയായി എടുക്കേണ്ടതില്ല. ഈ ഇഷാക്ക് പറയുന്നത് പോലെ ആ പെരുമ്പാമ്പിന് മാറിപ്പോയതാവും റോഡിലെ കുഴി കണ്ട് പാമ്പിൻ പൊത്താണെന്ന് കരുതിയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. തീർച്ചയായും അതൊരു എന്താ പറയുക, നമ്മൾ പരാതി പറയും, പ്രതിഷേധിക്കും, പിന്നെ ഒടുക്കം ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ സാധാരണക്കാർ എത്തിയിരിക്കുന്നു.